സിപിഐ സംസ്ഥാന കൗൺസിലിൽ എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജനെതിരെ അതിരൂക്ഷ വിമർശനം. ഇടതുമുന്നണി സ്ഥാനത്തിരിക്കാൻ ഇ.പി. ജയരാജൻ അർഹനല്ല എന്നും ഇ.പി. ജയരാജന്റെ ബിജെപി ബന്ധവിവാദം നിഷ്കളങ്കമല്ലെന്നും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും സംസ്ഥാന കൗൺസിലിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി. ഇ.പി. ജയരാജനെ മാറ്റാൻ സമ്മർദ്ദം ചെലുത്താത്തത് സിപിഐ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ ശൈലിമാറ്റം പ്രായോഗികമല്ല എന്നായിരുന്നു സംസ്ഥാന കൗൺസിലിൽ ഉയർന്ന മറ്റൊരു ആക്ഷേപം. പിണറായി വിജയൻ അങ്ങനെയാണ്, വേണ്ട നടപടി സിപിഐഎം ചെയ്യട്ടെ എന്നും പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞു. നവകേരള സദസ്സിനെതിരെയും രൂക്ഷ വിമർശനമുണ്ടായി. നവകേരള സദസ്സ് ദയനീയ പരാജയമായി എൽഡിഎഫ് ജാഥ നടത്തിയിരുന്നു എങ്കിൽ രാഷ്ട്രീയമായി ഗുണമുണ്ടാകുമായിരുന്നു. സർക്കാരിന് കൂട്ടുത്തരവാദിത്തം ഇല്ല എന്നും ചില അംഗങ്ങൾ വിമർശിച്ചു. തൃശൂർ മേയറെ മാറ്റാൻ മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകണമെന്നും കൗൺസിലിൽ ആവശ്യമുയർന്നു. ആത്മവിമർശനവുമുണ്ടായി. പാർട്ടിയിലെ മന്ത്രിമാർ എക്സിക്യൂട്ടീവിൽ നിന്ന് മാറണം എന്നായിരുന്നു അഭിപ്രായം. സംഘടനാ പ്രവർത്തനവും ഭരണവും ഒരുമിച്ച് നടക്കില്ല എന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.